Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ ഈ ഒരു സമയത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. What is happening to your person's life right now? ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലൈഫിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? What is happening to your person's life right now, right this moment? ഈ ഒരു മൊമെൻറ്റിൽ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്തൊക്കെയാണ്? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? What is happening to your person's life right now? Okay, let's see. Okay, moving on എന്നുള്ളൊരു എനർജിയാണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. മാസ്റ്റർ കാർഡ് തന്നെ നമുക്കിവിടെ വ്യക്തമാക്കി തരുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇപ്പോൾ ഒരു സെപ്പറേഷനിലായിരിക്കുന്നു എന്നുള്ളതാണ്. തീർത്തും എല്ലാ രീതിയിലും എൻഡായി പോയ റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ എന്ന് നിങ്ങളിപ്പോൾ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പോലും സാധ്യമാകാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് മൂവ് ചെയ്ത് പോയതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അവർ ആ ഒരു സിറ്റുവേഷനിൽ, മേ ബി അതൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നൊക്കെ നമുക്ക് പറയാം, ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് തിരിച്ചറിവുണ്ടാവുന്നൊരു സമയം കൂടിയാണിത്. അവർ മനഃപൂർവ്വമായിട്ട് നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസിൽ പോയത് തന്നെയായിരുന്നു. ആ ഒരു സമയത്താണ് ഈ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആ ഒരു പ്രോസ്പെരിറ്റി തന്നെ അവർക്ക് നഷ്ടമായി പോയത്. അവർ നിങ്ങളെ ഉപേക്ഷിച്ച് നേടിയെടുത്തത് എല്ലാം ഒന്നൊന്നായി അവരുടെ ലൈഫിൽ നിന്നും എന്താണ് നഷ്ടപ്പെട്ടുകൊണ്ടേയിരുന്നു. ഓക്കെ, അവരുടെ ജീവിതത്തിലെ നഷ്ടങ്ങളല്ലാതെ പിന്നെ ഒന്നും തന്നെ സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ ലൈഫിൽ സംഭവിച്ചു കൊണ്ടേയിരുന്നു.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ വ്യക്തി തിരിച്ചറിയുന്നത് നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എത്രത്തോളം ഒരു ഭാഗ്യമാണ് കൊണ്ടുവന്നിരുന്നത്. നിങ്ങൾ അവർക്ക് അത്രയും ലക്കിയസ്റ്റ് ആയിട്ടൊരു പേഴ്സൺ ആയിരുന്നു. നിങ്ങൾ തന്നെയാണ് അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കാൻ, നിങ്ങളെ വിട്ടു പിരിയാൻ അവർക്ക് തോന്നിയത് എന്നവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരായിട്ടല്ല, ഇതൊരു കാർമിക് സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ആയത് കൊണ്ട് തന്നെയാണ് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായത്. അവർ ചിലപ്പോൾ ഒരിക്കലും മനഃപൂർവ്വം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്തോ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഏതോ ഒരു നിമിഷത്തിലുണ്ടായ ഒരു തെറ്റായ ചിന്താഗതിയാണ് അവരെയും നിങ്ങളെയും തമ്മിൽ അകറ്റിയിട്ടുള്ളത്. ഇപ്പോൾ ഏത് വിധേനയും ഈ റിലേഷൻഷിപ്പിന് തന്നെ ഒരു ബേസ് ഉണ്ടാകണം, ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാകണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് വ്യക്തിയിലുള്ളത്. ഓക്കെ, അവരത്രത്തോളം ഡീപ്പായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് മനസ്സിലാവാണ് നിങ്ങളാണ് അവരുടെ പാഷൻ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കഴിഞ്ഞ് മറ്റൊരു കാര്യവും അവർക്ക് ചിന്തിക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് പകരമായിട്ട് മറ്റൊരു വ്യക്തിയെ സങ്കല്പിക്കാൻ പോലും ആ വ്യക്തിക്ക് കഴിയില്ല. അങ്ങനെ അവർ അറിയാതെ പോലും അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ എന്തായിരിക്കും അതിൻ്റെ ഫലം എന്ന് ഇപ്പോൾ ഈ വ്യക്തി തിരിച്ചറിയുന്നു. ഓക്കെ, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ഒരു വഴിയിലൂടെ ഈ വ്യക്തി സഞ്ചരിച്ചു പോയി, നിങ്ങളെ വിട്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷെ അവിടെ അവർ പാതി വഴിയിലെത്തി തിരിച്ച് മടങ്ങി വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത്രയും അവർക്കൊരു അത്രയും നാളും അവർ അവരുടെ ജീവിതം തന്നെ ഒരു ഡാർക്ക്നെസ്സിലായിപ്പോയി, ശൂന്യതയിലായിപ്പോയി. ഇത്തരത്തിലുള്ള ഒരുപാട് അനുഭവങ്ങളാണ് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്നത്. അത് ആ വ്യക്തിയെ തീർത്തും വ്യത്യസ്തനായ അല്ലെങ്കിൽ വ്യത്യസ്തയായ ഒരു വ്യക്തിയായിട്ട് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരുന്നു എന്നാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അതിനായിട്ട് നിങ്ങളെടുത്തൊരു തീരുമാനം അത്രയും സ്ട്രോങ് ആയിരുന്നു ഈ റിലേഷൻഷിപ്പിൽ. നിങ്ങളായിട്ട് തന്നെ ഒരുപാട് തവണ ഈ വ്യക്തിയെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, ഈ വ്യക്തിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചു. ആ സമയത്തൊന്നും തന്നെ ഈ വ്യക്തി നിങ്ങളെ കേൾക്കാനായിട്ട് വെയിറ്റ് ചെയ്തില്ല. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഒന്നും ഈ വ്യക്തി ശ്രമിച്ചിരുന്നില്ല. അങ്ങനൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് തന്നെ ഒരുപാട് വേദന അനുഭവിക്കേണ്ടതായിട്ട് വന്നു. നിങ്ങൾ ആ സാഹചര്യത്തെ മറികടക്കാൻ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നു. നിങ്ങളെന്താണ് രാത്രി സമയങ്ങളിൽ നിങ്ങൾക്കന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ നന്നായി ഭക്ഷണം പോലും കഴിക്കാറുണ്ടായിരുന്നില്ല. നിങ്ങളെ ജീവിതത്തിലെ അത്രയും മാറ്റങ്ങൾ ഉണ്ടായൊരു സമയം കൂടിയായിരുന്നു അത്. ഓക്കെ, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷമം പുറത്ത് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളോട് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാ വേദനകളും നിങ്ങൾ സ്വയം ഉള്ളിൽ ഒതുക്കി. ഈ വ്യക്തിയുടെ ഈ ഒരു പ്രതികരണം ഇങ്ങനെ ആയതിൽ നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്ന സമയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്നൊരു ദിവസം ഒരു ഡിസിഷൻ എടുക്കുകയായിരുന്നു ഈ വ്യക്തിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനായിട്ട്. ഈ വ്യക്തിയെ കുറിച്ച് ഇനി ചിന്തിക്കുന്നില്ല, ഈ വ്യക്തിയിലേക്ക് ഇനി തിരിച്ചു പോകുന്നില്ല, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു പാത്ത് ചൂസ് ചെയ്യായിരുന്നു. ഈ വ്യക്തിയെ ഫോളോ ചെയ്തിരുന്നത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യായിരുന്നു. അങ്ങനെ ഒരു ഡിസിഷൻ നിങ്ങൾ എടുത്തിരിക്കുന്നു എന്നുള്ളത് നിങ്ങളിൽ പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളാണ് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, നിങ്ങളോട് ചെയ്ത തെറ്റുകൾക്കെല്ലാം തന്നെ ശക്തമായ തിരിച്ചടികളാണ് ഈ വ്യക്തിയുടെ ലൈഫിൽ ഇവർക്ക് ഉണ്ടായിരിക്കുന്നത്. വളരെ കുറച്ച് പേരാണെങ്കിൽ പോലും അവർ നിങ്ങളെ വിട്ട് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് തന്നെ പോയിട്ടുണ്ട് എന്ന് നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും ഇവർക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള നെഗറ്റിവിറ്റീസ് എന്ന് പറയുന്നത് അത്രയും അവരെ വേദനിപ്പിക്കുന്നത് തന്നെയായിരുന്നു. അവർ അവർ ചെയ്ത തെറ്റിൽ അവർക്കൊരു റിഗ്രറ്റ് ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിക്ക് ഒരു അവസരം കൂടി നൽകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളിലേക്ക് തിരിച്ചു വരും. ചൂസ് ചെയ്യേണ്ടത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഈ വ്യക്തിയെ നിങ്ങൾക്ക് സ്വീകരിക്കണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ വഴി സ്വീകരിക്കണമോ എന്നുള്ള കാര്യത്തിൽ. ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഈ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Messages from your person right now. Yes, loves you deeply but will never express. Okay, നിങ്ങളെ അത്രയും ഡീപ്പായിട്ട് അവർ പ്രണയിക്കുന്നുണ്ട്. സീക്രട്ടായിട്ടാണ് ആ പ്രണയം അവരവരുടെ ഉള്ളിൽ കീപ്പ് ചെയ്യുന്നത്. ഒരിക്കൽ പോലും അവരുടെ പൂർണ്ണമായ പ്രണയം നിങ്ങളോട് അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം അവർ നിങ്ങളോട് പറയാണ്. I never imagined our relationship will end like this. ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു എൻഡിങ് ഉണ്ടാവുമെന്ന് ഒരിക്കൽ പോലും അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ഇതൊരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണ് ഈ പേഴ്സൺ കാണുന്നത്. Okay, it's a time to decide something for this relationship. ഈ ഒരു റിലേഷൻഷിപ്പിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ടുള്ള സമയമാണിത് എന്നവർ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ഒരു സമയത്ത്. Collecting collecting information about you. അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നിങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് എല്ലാം മറ്റ് വ്യക്തികളിൽ നിന്നൊക്കെ അവർ കളക്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ നമുക്കറിയാൻ കഴിയുന്നത്. Let's be together forever. Okay, ഇതൊരു റിലേഷൻഷിപ്പ് മാരേജിലേക്കൊക്കെ മാറാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ വ്യക്തി ഇപ്പോൾ അത്തരത്തിലൊരു റീയൂണിയൻ ആണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. Our love has no expiry date. I want to grow older with you. Okay, ഈ റിലേഷൻഷിപ്പിന് ഒരിക്കലും ഒരു എക്സ്പയറി ഡേറ്റ് അവർ കാണുന്നില്ല. നിങ്ങളോട് ഒരുമിച്ച് ലൈഫ് ലോങ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിനൊരു സ്ട്രോങ് ഫൗണ്ടേഷൻ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്.
I am the happiest me when I am with you. Okay, ഒരു റെജുവനേഷനാണ് കാണുന്നത്. നിങ്ങ അവരെത്രയോ ഹാപ്പി ആയിട്ടിരുന്നതൊക്കെയും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന നിമിഷങ്ങളിലാണ് എന്നവർ ചിന്തിക്കുകയാണ്. Loving you is like breathing, how can I stop? Okay, നിങ്ങളെ പ്രണയിക്കുന്നത് ഒരു ബ്രീത്തിങ് പോലെയാണ്, ഒരിക്കലും അത് സ്റ്റോപ്പ് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ടാവില്ല. Okay, life is too short to wait, dying to meet you. ജീവിതം അത്രയും ഷോർട്ടാണ്, ഒരിക്കലും ഇനിയും നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ അവർക്ക് കഴിയില്ല. നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് അവർ അത്രയും അത്രയും ഇംപേഷ്യൻസ് ആണ് കാണ ഇംപേഷ്യൻസ് ആയിട്ടാണ് കാണുന്നത്. Okay, there is something that connect us all the time. എപ്പോഴും നിങ്ങളിപ്പോൾ സെപ്പറേഷനിലായിരുന്ന സമയത്തും നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന എന്തോ ഒരു വൈബ്രേഷൻ അവിടെ ഉണ്ട് എന്നാണ് ഈ വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, യെസ്, സോൾ കണക്ഷൻ ആണ് അത് കാണുന്നത്. No expectations, purely loves you. Okay, ഒരു സോൾ കണക്ഷൻ നിങ്ങൾ തമ്മിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തമ്മിൽ പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലുള്ള വ്യക്തികളുണ്ട്. സോ ഒരിക്കലും ഒരു ശക്തിക്കും നിങ്ങളെ വേർപിരിക്കാനാവില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ വ്യക്തി ഈ നിമിഷം കൊണ്ട് മനസ്സിലാക്കിയിരിക്കുകയാണ്. സോ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ എല്ലാ രീതിയിലും നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയായിരിക്കും വരുന്നത്. നിങ്ങൾ ചൂസ് ചെയ്യാം, നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഈ ഒരു സമയം. ഓക്കെ ഓക്കെ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Number ten, number seven, number eighteen, number six, number forty one, sixty five, number fifteen, number five, twenty six, thirty seven, thirty three, thirty, forty one, forty eight, twenty nine, twenty two, fifty one, fifty nine. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Letter S, letter A, letter F, letter L, letter M, letter R, letter K, letter C, letter D, letter N, letter H, letter U, letter V, letter E, letter I, letter G, letter H. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഈ വ്യക്തിയും നിങ്ങളും ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാവാനുള്ള സാധ്യതയുണ്ട്. ഈ വ്യക്തിയോ നിങ്ങളോ എബ്രോഡ് ആയിരിക്കാം. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായിട്ടുള്ള വ്യക്തികളുണ്ട്. യാത്രകൾ ചെയ്യാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. പിന്നെ വാഹനങ്ങളോട് ക്രേസ് ഉള്ളൊരു വ്യക്തിയാണ്. ചാരിറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സോഷ്യൽ വർക്കറായിരിക്കാം. ഗവൺമെൻറ് ജോബുള്ള വ്യക്തികളുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുണ്ട്. വ്യക്തി ഒരു ടീച്ചറായിരിക്കാം, ടെക്നീഷ്യൻസ് ആയിരിക്കാം, ഹീലേഴ്സ് ആയിരിക്കാം. ഗോൾഡൻ കളർ ഇഷ്ടപ്പെടുന്നവരായിരിക്കാം.
Red colour, violet colour, deep blue colour, yellow colour, black colour, orange colour and white colour. ഈ കളേഴ്സൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. Taurus, Aries, Virgo, Capricorn, Aquarius, Pisces, Cancer, Libra, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. രോഹിണി നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ടാവാം. അത്തം, അവിട്ടം, ചോതി, മകയിരം എന്നീ നക്ഷത്രങ്ങളുള്ള വ്യക്തികളുണ്ടാവാം. ഡിസ്ട്രിക്റ്റ് വൈസ് ആണെന്നുണ്ടെങ്കിൽ Kannur, Ernakulam, Thrissur, Trivandrum, Wayanad. Already spiritual path choose ചെയ്തിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ്. മെഡിറ്റേഷൻ, യോഗ പോലുള്ള കാര്യങ്ങൾ നിങ്ങൾ പരിശീലിക്കേണ്ടുന്നൊരു സമയമാണ്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.